എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആരുടെ കുരുവാണ് പൊട്ടിക്കാൻ വന്നിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഒരാൾ കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇന്ന് എനിക്ക് പേഴ്സണലി ഒരാൾ വാട്സപ്പിൽ അയച്ചു തരികയുണ്ടായി. അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് എന്നിട്ട് എന്നോട് ചോദിച്ചു, ടീച്ചറെ നിങ്ങൾക്കിത് ഹറാമായിരുന്നോ എന്ന്. അപ്പം അതിനുള്ള മറുപടി, അപ്പം അത് ചോദിക്കുമ്പോൾ നമുക്ക് പറയാമല്ലോ എന്താണ് അതിൻ്റെ വശമൊന്നും കൂടി ഒന്ന് പറയാം. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി തപ്പിയെടുത്ത വീഡിയോയാണ്, അതും കൂടി നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും അതിനകത്ത് സംശയമുണ്ടെങ്കിൽ തീരുമല്ലോ. ഇനി ഇത് ദയവായിട്ടൊരു കാര്യം ഞാൻ പറയാം, ഈ പുള്ളിക്കാരന് മാത്രമുള്ള മറുപടിയല്ല. ഇതറിയാത്തവർ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇതിനെപ്പറ്റി തെറ്റിദ്ധരിച്ചൊക്കെ വെച്ചിരിക്കുന്നെങ്കിൽ അത് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
കുരു പൊട്ടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ.
അപ്പം അതൊന്ന് കാണിച്ചു തരാം.
ആ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. അതിൽ അരവണ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയും വേണ്ട. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുന്നും പറഞ്ഞിട്ടേ. ഇപ്പൊ പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറെ നമ്മൾ കൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പൊ ഏതായാലും ഒരു അരവണ പായസം നമുക്ക് കിട്ടി. അതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കഴിച്ച് നമുക്ക് അങ്ങോട്ട് സമാധി അടയാം. സോറി, സമാധാനമാകാം. അപ്പൊ thanks ഉണ്ട് കേട്ടാ തന്നതിന്. നമ്മളെ ഗുളിക കൊണ്ട് തന്നതാണ്. മനസ്സറിഞ്ഞ് ഞാൻ അരവണ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നില്ലെന്ന് നോക്കി. യെസ്, കാണാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കൊള്ളാം കൊള്ളാം. പ്രത്യേകിച്ച് ബിസ്മിയും ചൊല്ലി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് എന്റെ സാറേ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഒന്നും കൂടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ആ.
അപ്പോൾ പുള്ളി അരവണ കഴിക്കാൻ വേണ്ടിയിട്ടാണോ കുരുപൊട്ടിക്കാൻ വേണ്ടിയിട്ടാണോ ഈ വീഡിയോ ചെയ്തതെന്നും ഇങ്ങനെ വന്നിരുന്ന് പ്രഹസനം കാണിച്ചതെന്നും ഒന്നാമത് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, എൻ്റെ പൊന്നെ ആരിഫിക്കാക്കനോട് കുറേ കാര്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു പറഞ്ഞ് നമ്മുടെ എന്താ പറയുന്നത് എല്ലാ വിശ്വാസികളും പണ്ഡിതന്മാരും ഒക്കെ മടുത്തതാണ്. അപ്പൊ ഇക്കാക്ക നിങ്ങൾ എന്താണ് ഈ പറയണതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഈ അരവണ പായസം ഹറാമാണെന്ന് പറഞ്ഞേക്കുന്ന ആയത്ത് ഇക്കാക്കൊന്ന് പറയാവോ? കാരണം ഇക്കാക്കാനാണെങ്കിൽ ഈ ഡിബേറ്റ് നടത്തുന്ന സമയത്തും ഇപ്പം ഈ ജനം ടിവിയിൽ ആകെപ്പാടെ ഡിബേറ്റ് ചെയ്യാൻ ഇക്കാക്കാനെ മാത്രമാണ് വിളിക്കുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഇക്കാക്കാൻ കുറേ ആയത്തും ഹദീസും ഒക്കെ ഓതി അതിന്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞിടുന്നുണ്ട്. അതുപോലെ ഈ അരവണ പായസം റിലേറ്റ് ചെയ്ത ഏതെങ്കിലും ഹദീസോ ആയത്തോ ഉണ്ടെങ്കിൽ ഇക്കാക്ക അതും കൂടി ഒന്ന് ഇടുവായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കൂടി, ഇപ്പം എനിക്കൊന്നും ഇതിനെപ്പറ്റി ഒരുപാട് അറിവില്ലാത്ത വ്യക്തിയാണ്, അപ്പം ഞങ്ങൾക്കൊക്കെ ഇത് അറിയാൻ പറ്റുമെങ്കിൽ ഒന്ന് ഇക്കാക്ക തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ ഇന്നലെ കൂടി അരവണ പായസം സ്കൂളിൽ ഇരുന്ന് കഴിച്ചതാണ്, കുട്ടികൾ ശബരിമല പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത്. പക്ഷെ അത് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പം അതൊന്ന് കഴിച്ച് കാണിച്ചൊരു വീഡിയോ എല്ലാവർക്കും ചെയ്തു തരാൻ ഇപ്പം എൻ്റെ അരവണ പായസം ഇല്ല, നിവർത്തിയില്ല, നിർവാഹമില്ല. പക്ഷേ ഇന്നലെയും കഴിച്ചു. അതിനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുട്ടികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന അരവണ പായസവും മലരും നല്ല ഉണ്ണിയപ്പവും അതിൻ്റെ കൂടെയുള്ള പഴവും ഒക്കെ ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഇനി ഇക്കാക്കാനോടൊരു കാര്യം, ഇക്കാക്ക ഇപ്പൊ പറയുന്നത് പണ്ട് ചെറുപ്പനാളത്തിൽ ഇത് കഴിച്ച സമയത്ത് നരകത്തിൽ പോകുമെന്ന ഭയമായിരുന്നു എന്നായിരുന്നു. അത് ഇക്കാക്കാന്റെ വീട്ടുകാർ പഠിപ്പിച്ചു തന്നതാണോ, അതോ ഇനി ഇക്കാക്ക റീച്ചിന് വേണ്ടിയിട്ട് ഇപ്പം ഈ മുസ്ലിങ്ങളെ എല്ലാവരെയും അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ അവരിങ്ങനെയാണെന്ന് ഈ ഭൂരിപക്ഷത്തെ പറഞ്ഞല്ലെങ്കിൽ നമ്മുടെ സഹോദര മതത്തിൽപ്പെട്ടവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ഒരു ലാപ്ടോപ്പ് മുന്നിൽ വെച്ചിട്ടുണ്ട്, ഒരു മയക്ക് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുക. പിന്നെ ജനം ടിവിയിലെ ഇന്ന് പ്രൊമോഷൻ PR വർക്കിന് വേണ്ടിയിട്ട് കാശും വാങ്ങിച്ചിട്ട് അവിടെ പോയിരുന്ന് ഇങ്ങനെ ഡിബറ്റുകൾ പറയുന്നിടയ്ക്ക് ഇതുപോലെ ഓരോ തെറ്റിദ്ധാരണകൾ പരത്തുക എന്നതാണ് നമ്മുടെ ഇക്കാക്കാന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ ഇക്കാക്കാനെ തിരുത്താനൊന്നും ഞാൻ ആളല്ല. പക്ഷേ ഈ അരവണ പായസം ഇക്കാക്കാൻ ആസ്വദിച്ച് പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെ കഴിക്കാഞ്ഞത് എന്താ? കഴിഞ്ഞ പ്രാവശ്യം ആരും sabarimala യിൽ പോയിട്ട് വന്നില്ലേ? അതിന് മുമ്പത്തെ വർഷം വന്നില്ലേ? ഇക്കാക്കൻ കുറെ നാളായല്ലോ ഈ പരിപാടി മതമൊക്കെ ഉപേക്ഷിച്ച് ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് ഇതുവരെ അരവണ പായസം കിട്ടിയില്ലേ? അതോ പുതിയതായിട്ടൊരു റീച്ചിന് വേണ്ടിയിട്ട് കിട്ടിയ അരവണ പായസം ആണോ? ഇക്കാക്കാൻ ഇതിപ്പോ എവിടെ പോയി ഒപ്പിച്ചുകൊണ്ട് വന്നതാണ് അരവണ പായസം? കൊളേഗ് കൊണ്ട് തന്നെയാണല്ലേ. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് പിന്നെ അത് കഴിക്കുമ്പോഴത്തേന് കുരു പൊട്ടുവോ? ആർക്ക്? ആരുടെ കുരുവാ പൊട്ടിയത്? ഇക്കാക്കാന്റെയോ അതോ കാണുന്ന ഞങ്ങളുടെയോ അതോ ഇനി PR തന്ന അവരുടെയോ? ആരുടെ കുരുവാണെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഞങ്ങളൊക്കെ ഏത് ആഹാരം കഴിക്കുന്നതിന് മുമ്പും എന്ത് പരിപാടി ചെയ്യുന്ന സമയത്തും ഒരു വണ്ടിയിൽ കയറി ഇരിക്കുമ്പോഴും ഞങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയും. അത് പറയുന്നതിന്റെ അത് അറബ് വാക്കായതുകൊണ്ട് അതിന്റെ മലയാളം അർത്ഥം പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അപ്പൊ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോഴും അല്ലെങ്കിൽ എന്ത് ആർക്കെങ്കിലും ഒരു 10 രൂപ നമ്മൾ കൊടുക്കുമ്പോഴും എല്ലാം നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ചെയ്യുന്നത്. അത് ഇപ്പൊ നമ്മൾ അറബിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുമ്പം ഹിന്ദുക്കൾ വേറെ എന്തെങ്കിലും വിശ്വാസപരമായിട്ട് മനസ്സിൽ വിചാരിക്കും, ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടേതായ വിശ്വാസം വിചാരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ അരവണ പായസം കഴിച്ചാൽ എന്താ കുഴപ്പം? എന്റെ ഇക്കാക്കാനൊന്ന് പറഞ്ഞു തരണേ. അരവണ പായസം മാത്രമല്ല, എന്ത് സാധനം കഴിക്കുമ്പോഴും ഞങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയാറുണ്ട്. അതിനുശേഷം ഇക്കാക്കാൻ ഇത് കഴിഞ്ഞിട്ടൊരു കോറിലേറ്റഡ് വീഡിയോയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അരവണ പായസം എപ്പോഴാണ് മുസ്ലിങ്ങൾക്കൊക്കെ ഇത്ര പ്രിയപ്പെട്ടതായതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രയും, അതായത് ഒരുപാട് കമന്റുകൾ അടിഭാഗത്ത് വരുന്നുണ്ട് ഇക്കാക്കാന്റെ ഈ വീഡിയോയുടെ അടിയിൽ. എന്താ അരവണ പായസം ഞങ്ങൾ കഴിക്കുന്നതാണ്, നീ ഇങ്ങനെ ഉണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അരവണ പായസം ഞങ്ങൾ ആരും അത് നിഷിദ്ധമായി വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ അതെല്ലാം ആഹാരമായിട്ടാണ് കഴിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകൾ ഇഷ്ടംപോലെ വന്നതുകൊണ്ടായിരിക്കാം. അതിനുശേഷം ഞാനത് കയറി സെർച്ച് ചെയ്തതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ കാര്യങ്ങളെന്നും വശങ്ങളെന്നും അറിയണമല്ലോ. അപ്പൊ നോക്കിയപ്പോൾ കുറച്ച് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ കമന്റുകളൊക്കെ വന്നതിന് ശേഷം ഇക്കാക്കാൻ വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അരവണ പായസം മുസ്ലിങ്ങൾക്കൊക്കെ ഇത്ര പ്രിയപ്പെട്ടതായി മാറിയതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന്. എന്റെ പൊന്ന് ഇക്കാക്ക, ഒരു ആരിഫ് ഇക്കാക്ക, ഇക്കാക്കാനോടാണ് ഞാനീ പറയണത്. നിങ്ങള് ശീലിച്ച് വന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ ശീലിച്ചാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണയൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളമ്പിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവരെന്താ ചെയ്യുക? ഇതൊക്കെ കഴിക്കുകയും മറ്റുള്ളവരുമായിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോവുകയും ഞങ്ങൾക്കിവിടെ യാതൊരുവിധ വർഗീയതയും വിവേചനവും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയ എൻ്റെ പൊന്നിക്കാക്ക ഞങ്ങളൊക്കെ എന്ത് ചെയ്യാനാ? അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു തരണം. പിന്നൊരു കാര്യം, ഈ മതപരമായ വിശ്വാസപ്രകാരം, അതായത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്, വിശ്വാസപ്രകാരം ചിലപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടായിരിക്കാം, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട പലരും ഇത് കഴിക്കാത്തവരായിരിക്കാം എന്ന് കരുതി അതൊരു സമുദായത്തിൽ മൊത്തം ഹറാമാക്കി വെച്ചിരിക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയരുത്. അതായത് നമുക്കിപ്പം ഈ പ്രളയം വന്ന സമയത്ത് കോടികൾ അക്കൗണ്ടിൽ കിടന്നവർ പോലും വീടിന്റെ മുകളിൽ കയറി ഇങ്ങനെ മാനം നോക്കി ഇരുന്ന് 3-4 ദിവസം ഇരുന്ന സമയത്ത് ഈ കിട്ടിയ ബിസ്ക്കറ്റും ബ്രെഡും എന്ത് സാധനം കിട്ടിയതും എവിടെ നിന്നാണെന്നോ എന്താന്നോ ഹലാല ഇതൊന്നും നോക്കാതെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അത് എവിടെ നിന്ന് കിട്ടിയതാണെന്നോ ആര് കൊണ്ടുവന്നതാണെന്നോ നോക്കിയിട്ടില്ല. അത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും അതെല്ലാം കഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മുസ്ലിം മതത്തിൽപ്പെട്ടയോ ക്രിസ്തു മതത്തിൽപ്പെട്ടയോ അവരുടെ വിശ്വാസപരമായിട്ട് അവർ ചിലപ്പോൾ ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ അതൊരു സമുദായത്തിന്റെ മുഴുവൻ മതവിശ്വാസത്തിൽ പറഞ്ഞിരിക്കുന്നെന്നും ഖുർആനിൽ അത് പറഞ്ഞിരിക്കുന്നെന്നും ഇത് കഴിച്ചാൽ നരകത്തിലേക്ക് പോകുമെന്നും ഈ അരവണ പായസം ഹറാമാണെന്നും. ഖുർആൻ ഇറങ്ങിയ സമയത്ത് അരവണ പായസം ഉണ്ടോ? അല്ല, എനിക്കറിയത്തില്ല. സൗദി അറേബ്യയിലാണ് ഖുർആൻ ഇറങ്ങിയത്. അയ്യപ്പ ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിലല്ലേ? അപ്പൊ അവിടെ അറിയാമോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഈ അരവണ പായസം ഉള്ള കാര്യം അത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇനി അരവണ ഹറാമഹ എന്ന് വല്ലോ എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അറിവിൽ ഞാൻ മദ്രസയിൽ പഠിച്ച സമയത്തോ എൻ്റെ വീട്ടിൽ നിന്ന് മുതിർന്ന ആൾക്കാരോ ഒന്നും എനിക്ക് പറയുന്നില്ല. ആരിഫിക്കാക്ക ഇനി ദയവായിട്ടൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ അത്? ഇനിയിപ്പോൾ ആരിഫിക്കാക്കാക്ക് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ആരിഫിക്കാക്ക ഇങ്ങനെ എല്ലാവരും കേൾക്കാൻ പറയുകയാണെന്ന് എനിക്ക് തോന്നി. ഇനിയിപ്പം ഞാൻ എൻ്റെ ഇക്കാക്കാനോട് വിളിച്ച് ചോദിക്കാം. എൻ്റെ ഇക്കാക്ക സൗദി അറേബ്യയിലാണ് ഉള്ളത്. അപ്പൊ ഇക്കാക്കായോട് ഇനിയിപ്പോൾ എൻ്റെ സ്വന്തം ഇക്കാക്ക അടുത്ത് ചോദിക്കാം, ഇക്കാക്ക ഇങ്ങനെ വല്ലോ അവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇക്കാക്ക പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതിന് മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ഇങ്ങനെ വാവച്ച് പറയാനൊന്നും നിൽക്കത്തില്ലാത്തൊരു മനുഷ്യനാണ് എൻ്റെ ഇക്കാക്ക. ഇക്കാക്ക ചിലപ്പോൾ എടുത്ത് നിലത്തടിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആരിഫിക്കാക്ക ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ ഇക്കാക്ക മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി, ഒരു വസ്തുത കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ സമുദായത്തിൽ ഇവിടെ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട് കേട്ടോ ഇക്കാക്ക. അവർക്ക് വ്യക്തിത്വമുണ്ട്, അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് പ്രൊഫഷനുണ്ട്, അവർക്ക് പൊസിഷനുണ്ട്. അവരൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന തികച്ചും ഒരു സാമൂഹിക ജീവിയാണ്. അപ്പൊ ഈ ജീവനുകൾക്ക് എല്ലാം കോട്ടം തട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് ഇക്കാക്ക പറയുന്നത്. അപ്പൊ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും കൂടി ചോദ്യം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജസ്ന സലീമിനോട് ഉൾപ്പെടെ ഞാൻ പറഞ്ഞതാണ്, keep your personality, keep your individuality. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചോളൂ. നിങ്ങൾക്ക് മതം ഇഷ്ടമില്ലേ നിങ്ങൾ ഫോളോ ചെയ്യണ്ട, നിങ്ങൾ അതിനെതിരെ പറയണ്ട, നിങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ പറയൂ. പക്ഷേ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ആ മലയാളം വൽക്കരിച്ചു വരുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളാണ് സമൂഹത്തിന് മുന്നിൽ പറയുന്നത്. പക്ഷേ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ഖുർആനിലെ ഓരോ ആയത്തുകളും. നിങ്ങൾ അതെല്ലാം മറച്ചു വെച്ചിട്ട് ആ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ജനങ്ങളുടെ മുന്നിലേക്ക് പറയുന്നതിനെയും ഞങ്ങൾക്കതിനകത്തൊക്കെ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് പിന്നെ അത്രയും വിശദമായിട്ട് ഖുർആന്റെ ഫുൾ അർത്ഥമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. നമുക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി ദയവായി എൻ്റെ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ ഗൂഗിളിലോ ChatGPTയിലോ ജെമിനിയുടെ ഒക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് ചോദിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ വല്ലോ അരവണ പായസം ഖുർആൻ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ അടിച്ച് ജെമിനിയോട് ചോദിച്ചാൽ ജെമിനി കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് വേണമെങ്കിൽ ഞാൻ തന്നെ ഒന്ന് കേൾപ്പിച്ചത്, പക്ഷെ അത് പെട്ടെന്ന് നമ്മളത് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും. ഇപ്പം തന്നെ 9 മിനിറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ അല്ലാതെ ഈ കേൾക്കുന്ന തെറ്റിദ്ധാരണകളൊന്നും തന്നെ നിങ്ങൾ ആരും വെച്ച് പുലർത്തരുത്. ഞങ്ങൾ അരവണ പായസവും കഴിക്കും, പളനിയിലെ മറ്റേ ഈത്തപ്പഴം ഡേറ്റ്സ് പളനിയിൽ നിന്ന് കൊണ്ടുവരുന്നൊരു പായസം ഉണ്ടല്ലോ അതും കഴിക്കും. ഏതെങ്കിലും അമ്പലത്തിൽ പൊങ്കാല ഇട്ടൊക്കെ തന്നാൽ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളിതെല്ലാം പുള്ളി പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇതൊരു ആഹാരമാണ്, ഇതൊരു പായസമാണ്, എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ശൈലമ്മ കൊണ്ടുതന്ന പായസമാണിത്, ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. പിന്നെ അത് പ്രസാദമായിട്ട് കഴിക്കുന്നവർ അവരുടെ വിശ്വാസപരമായിട്ട് അങ്ങനെ കഴിക്കട്ടെ. ഇപ്പം നമ്മൾക്ക് വിശ്വാസപരമായിട്ട് പ്രസാദമല്ല, നമ്മളതൊരു ആഹാരമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ അയൽവാസി സ്നേഹത്തോടെ നമുക്ക് തരുന്ന ആഹാരമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പന്നിയിറച്ചിയും അറുത്തില്ലെന്ന് ഉറപ്പില്ലാത്ത മാംസവും മാത്രമാണ് എന്താ പറയുന്നത് നമ്മൾ കുറച്ചെങ്കിലും കഴിക്കാതെ നമ്മൾ അകറ്റി, കുറച്ചെങ്കിലും അല്ല നമ്മളത് കഴിക്കാറില്ല. പക്ഷെ ബാക്കി എന്ത് ആഹാര സാധനമാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഇഷ്ടമുള്ള സാധനം, ഇപ്പൊ ചിലർക്ക് പല ഭക്ഷണങ്ങളും ഇഷ്ടമില്ലാതിരിക്കുമല്ലോ, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എല്ലാവരും കഴിക്കും. അപ്പം ഇക്കാക്ക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അരവണ പായസം കുടിച്ചതിന് ഇക്കാക്കയുടെ കാലിലെയോ കയ്യിലോ കുരുവല്ലോ പൊട്ടിയോ എന്ന് നോക്ക്. പൊട്ടി അത് വ്രണമായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കണം കേട്ടോ. കാരണം ഇക്കാക്കയുടെ വ്രണത്തിനുള്ള ട്രീറ്റ്മെന്റ് കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഇനി വല്ല അമേരിക്കയിലെ ഏത് ഹോസ്പിറ്റലിലെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ ഇക്കാക്ക ഒന്ന് പോയി നോക്ക്, കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ. ഇക്കാക്കയുടെ വർത്താനം കേട്ടാൽ അത് പൊട്ടിയെന്നാണ് എൻ്റെ അർത്ഥം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ അരവണ പായസം വായി വെച്ചത് ഇക്കാക്കയുടെ എവിടത്തെയോ കയ്യിലെയോ കാലിലെയോ മനസ്സിലെ വ്രണമോ എന്തെങ്കിലും ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരിക്കും. ആ വ്രണം ഏതെങ്കിലും ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞ് അളിഞ്ഞ് നാറി അത് സെപ്റ്റിക് ആവാതെ കാക്ക എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ കേട്ടോ. Thank you.